അപ്പോൾ നേരത്തെ ടു ഡേയ്സ് ബിഫോർ കമന്റ് ചെയ്ത ആളും ഇത് കണ്ടു എന്ന് വിചാരിക്കുന്നു.
കണ്ടു എന്ന് വിചാരിക്കുന്നു.
അവർ ഹാപ്പി ആയി എന്ന് വിചാരിക്കുന്നു.
അതെ, ഞങ്ങൾ കുഞ്ചൂസിന്റെ റൂം കാണാത്തതിന്റെ ഒരു ടെൻഷൻ വേണ്ടല്ലോ.
അവർക്ക് ആ റൂം.
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അതെ, സമയം ഏകദേശം എട്ട് മണി ആവാറായിട്ടോ. അപ്പൊ ഇന്നാണ് നമ്മൾ ഗ്രൂം സൈഡ് വെഡിങ് ആണ്. കണ്ണൊക്കെ ഉറങ്ങാഞ്ഞിട്ട് ആകെ ക്ഷീണമായിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങളായിട്ടുള്ള ഓട്ടല്ലേ. ഞാനിതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ മെഹന്തിയും ഹൽദിയും ഒക്കെ ആയപ്പോൾ വിചാരിച്ചത് ഇനി എന്നാണാവോ ഈ എനർജി മൊത്തം ലോസ് ആവാം. പക്ഷേ ലാസ്റ്റ് ദിവസം വരെ എനർജിയിൽ അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഭയങ്കരമായിട്ട് എനർജി നല്ല ഡൗൺ ആണ് കേട്ടോ. ഇന്നലെ രാത്രി പിന്നെ ഉറങ്ങിയപ്പോഴും കുറേ വൈകി. കാരണം ഞങ്ങൾ കുഞ്ചൂസിനെ അവിടെ അവരുടെ സനുവിൻ്റെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു. നമ്മളവിടെ ഡ്രോപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഇന്നലെ ഷെഫ് കുട്ടൻ അയർലൻഡിൽ പോയി. ആ വീഡിയോ ഇപ്പം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഷെഫ് കുട്ടൻ അയർലൻഡിൽ പോവായിരുന്നു കേട്ടോ ഇന്നലെ. അതുകൊണ്ടാണ് അവർക്കും ഫാമിലിക്കൊന്നും അത് ഷൈത്താക്കൊന്നും കല്യാണത്തിനൊന്നും കൂടാൻ പറ്റാഞ്ഞത്. അപ്പോൾ തിരിച്ചു വന്ന് ഞാനിവിടെ വീട്ടിലെത്തിയപ്പോൾ ഞാൻ മോന് പോയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. തിരക്കിനാൽ എനിക്ക് അവനെ വിളിക്കാനും പറ്റില്ല. അവൻ വിളിച്ചത് എബിലമ്മ തിരൂർക്കാട് വരെ വരികയാണെങ്കിൽ ഒന്ന് കാണായിരുന്നു എന്നല്ല. ഞാനപ്പോൾ വേഗം ഓടിപ്പോയി. ഓൾറെഡി ആകെ ഡൗൺ ആയിട്ടിരിക്കുന്നു. അപ്പോഴെന്തായാലും മോനെ വഴിയിൽ നിന്ന് ഒന്ന് കണ്ടു. അതുകൊണ്ട് ഒന്ന് ലാസ്റ്റായിട്ടൊന്ന് കാണാൻ പറ്റി. ഞാൻ രണ്ട് ദിവസം മുന്നേ അവിടെ തൂതയിൽ പോയിട്ട് ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ കണ്ടിട്ടില്ലല്ലോ. ഷെഫ് കുട്ടൻ എന്നൊക്കെ പറഞ്ഞ ചെറുപ്പം മുതൽ ഈ പറഞ്ഞ പോലെ തന്നെ സ്വന്തം ഒരു മോനെ പോലെ തന്നെയുള്ള ഒരാളാണ് എനിക്ക്. അപ്പോൾ എന്താ പറയുക, അതും വീണ്ടും ഇമോഷണലായിട്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ഒന്നും കൂടി ഇമോഷണലായി പോയി. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരുപാട് ലേറ്റായി ഉറങ്ങാൻ വേണ്ടിയിട്ട്. ഉറക്കം കിട്ടണേ ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ട് മൂന്ന് മണിക്കൂറാണ് ഉറങ്ങിയത്. വേഗം രാവിലെ എണീറ്റു, വേഗം ഒന്ന് ഒരുങ്ങി. അപ്പോൾ ഇന്ന് നമുക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇന്ന് സ്വന്തമായിട്ടാണ് ഒരുങ്ങണത്. മിനി നിഷ അവർക്കൊക്കെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നത്തെ ഒരു ഫ്ലോപ്പായ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ഉദ്ദേശിച്ച ഡ്രസ്സ് മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സാണ് ഞാൻ ശരിക്കും ഇന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഡിസൈൻ ചെയ്ത് കിട്ടിയപ്പോൾ എനിക്ക് അത്ര പെർഫെക്റ്റ്. അത് മീൻ അവൻ്റെ സ്കേർട്ട് വല്ലാണ്ട് ഹെവി ആയ പോലെ തോന്നി. അപ്പം എനിക്കതൊരു കംഫർട്ടായില്ല. ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഒരു ഗൗണും കൂടി ഡിസൈൻ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ആ ഒരു ഗൗൺ ഇടാം. ഗൗൺ കുറച്ച് സിമ്പിളാണ്, പക്ഷേ ഇടാൻ നല്ല കംഫർട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വേഗം ഡ്രസ്സൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി കുഞ്ചൂസിനോട് ഡ്രോപ്പ് ചെയ്യാൻ പോയപ്പോൾ അവിടെ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു ചാവക്കാട് നിന്ന്. ചാവക്കാടാണ് കേട്ടോ കുഞ്ചൂസിൻ്റെ കല്യാണം കഴിച്ച സ്ഥലം. അപ്പോൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടോളൂ. അപ്പോൾ ഞാൻ ഒരുങ്ങിയിട്ട് എന്നിട്ട് നമുക്ക് കല്യാണം വീട്ടിൽ പോകാം. ഓക്കെ, ചാവക്കാട് മന്ദലാംകുന്നാണ് കേട്ടോ കുഞ്ചൂസിനെ കല്യാണം കഴിച്ചത്. സനു, സൻഫീർ എന്നാണ് അവൻ്റെ മുഴുവൻ പേര്. സനു എന്നാണ് അവനെ വിളിക്കുന്നത്. അവൻ കാനഡയിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്.
ഇക്കയും ഞാനും കുട്ടികളും നിതയും ഷാജിയും കുട്ടികളും അതുപോലെ ഷെഫിയും നിഷയും കുട്ടികളും മിനി നവാസും അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് അവളെ കൊണ്ടുവിടാൻ വേണ്ടി പോയത്. അവർ ഓൾറെഡി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ ഇപ്പം വന്നില്ല, കാരണം നെക്സ്റ്റ് ഡേ മോർണിംഗ് വീണ്ടും നമ്മൾ ഇങ്ങോട്ട് വരേണ്ടതല്ലേ. അപ്പോൾ ഇത് അവിടെ എത്തിയപ്പോഴും അവിടെ നമ്മുടെ വീടത്തെ പോലെ നല്ല ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ പെണ്ണിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഉപ്പയാണ് കേട്ടോ ഡാൻസൊക്കെ കളിക്കുന്നത്. സനുവിന് സിബ്ലിങ്സ് ആയിട്ട് രണ്ട് അനിയത്തിമാരാണ് കേട്ടോ ഉള്ളത്. രണ്ടുപേരും വർക്ക് ചെയ്യാണ്. ഒരാളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് വെഡിങ് ഇപ്പം അടുത്തുണ്ടാവും. പിന്നെ ഉപ്പയും ഉമ്മയും രണ്ട് വല്യമ്മമാരും പിന്നെ കൊച്ചാപ്പന്മാരും കൊച്ചുമ്മമാരും അമ്മായികളും എളാപ്പയും മൂത്താപ്പയും പിന്നെ കസിൻസും അവരുടെ മക്കളും അങ്ങനെയൊക്കെ ഒരുപാട് പേരുള്ള ഒരു ഫാമിലിയാണ് കേട്ടോ. സനുവിൻ്റെ വീട്ടിലൊക്കെ ഇത്ര പേരുള്ളെങ്കിലും അവിടെ പോകുമ്പോൾ എപ്പോഴും നമ്മൾ ഈ ഒരുപാട് പേരെയാണ് കാണുന്നത്. അതായത് എല്ലാവരും തമ്മിൽ അങ്ങനെ നല്ലൊരു സ്നേഹബന്ധത്തിലുള്ളൊരു ഫാമിലിയാണ് കേട്ടോ. അത് കാണുമ്പോൾ നമുക്കും ഭയങ്കര ഒരു സന്തോഷം തോന്നും. കാരണം നല്ലൊരു കുടുംബത്തേക്ക് തന്നെ കുഞ്ഞിന് പോകാൻ പറ്റിയല്ലോ എന്നുള്ളൊരു സമാധാനവും സന്തോഷമൊക്കെ ഉണ്ട്. എന്നും അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പിന്നെ ചിലരൊക്കെ കമൻസിൽ ചോദിച്ചിരുന്നു ഇത് ലവ് മാരേജ് ആണോ എന്ന്. അല്ല കേട്ടോ, പ്യൂർലി അറേഞ്ച്ഡ് മാരേജ് ആണ്. എന്താ നിങ്ങൾക്ക് ജോലി ഇത്? ചില കമൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, വെറുതെ കുറെ ഡാൻസ് കുത്തി നിറച്ചൊരു കല്യാണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അതെന്ന് വെച്ചാൽ നമുക്ക് സന്തോഷമുള്ള സമയത്തല്ലേ നമുക്ക് ഇങ്ങനെ ഡാൻസ് കളിക്കാനുള്ളൊരു ഒരു ഇതൊക്കെ വരുന്നതല്ലേ. ഇപ്പോൾ കല്യാണം അതിൻ്റെ സംബന്ധിച്ച വിശേഷങ്ങളുള്ള ദിവസങ്ങളിലൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമായിരുന്നു. ഞങ്ങൾ കാത്തിരുന്ന് ആഗ്രഹിച്ച പോലത്തെ കുറേ ദിവസങ്ങളായിരുന്നു. അപ്പോൾ ആ സമയത്ത് പാട്ട് കേൾക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു സന്തോഷം കൊണ്ടൊരു ഡാൻസ് തന്നെയാണ് പുറത്തു വരുന്നത്. അതൊരു തെറ്റായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും ഒരേ വൈബുള്ളവരായതുകൊണ്ട് അതെല്ലാവരും എൻജോയ് ചെയ്തു. ഇവിടെ ആദ്യം തന്നെ ആരംഭിച്ചിട്ടുണ്ട് അല്ലേ?
അല്ല,
ആ നടക്കട്ടെ. ആ ആ ആ
സെൻഫിയ സെൻഫിയ
വാ
സെൻഫിനെ വിളിച്ചാ ഏതായാലും ഡെസിഗ്നേഷൻ മെയിൻ ആണ്.
സനു, അത് മതിന്ന്.
കഴിക്കട്ടെ, ഞാൻ ഇട്ടുതരാം. ഞാൻ എല്ലാവർക്കും അമ്മ ഇട്ടുതരാം. റൈസ് ആണോ അതോ?
പിന്നെ സനുവിനെ പറ്റി പറയുകയാണെങ്കിലും എന്താ പറയുക, ഇവിടെ ഉള്ള ഒരാളെ പോലെ എനിക്ക് തോന്നിയത്. അല്ലാതെ പുതിയൊരാൾ വന്നു പുതിയൊരാൾ വന്നതിൻ്റെ ഒരു പരിചയക്കമ്മി ഒന്നും അവനോട് തോന്നില്ല. നമ്മളെ കൂട്ടത്തിലുണ്ടായിരുന്ന നമ്മളെ പോലെ ഒരാൾ, നമ്മളെ കുടുംബത്തിൽ തന്നെ ഒരാൾ, അങ്ങനെയാണ് അവനെ പറ്റി തോന്നുക. അങ്ങനെ ഞങ്ങൾ അവളെ അവിടെ ആക്കി ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ എനിക്ക് ഇമോഷണലായ സമയത്ത് ഭയങ്കരമായിട്ട് വിഷമം വരുന്ന സമയത്തൊന്നും അങ്ങനെ പെട്ടെന്ന് ക്യാമറ ഓണാക്കി വീഡിയോ എടുക്കാനുള്ളൊരു മൂഡ് ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ യാത്ര പറയുന്ന വീഡിയോ ഒക്കെ മിസ്സായി പോണേ. അതുപോലെ ഞാൻ ഷെഫ് കുട്ടിനെ കാണാൻ പോയപ്പോഴും ഭയങ്കര ഇമോഷണലായി പോയി. അപ്പോഴും എനിക്കൊരു വീഡിയോ എടുക്കാനുള്ളൊരു മൂഡ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ next day September fourteenth Sunday ആണ് നമ്മളെ ഗ്രൂം സൈഡിലുള്ള വെഡിങ് ഉണ്ടായിരുന്നത്. ഞങ്ങളെല്ലാവരും ഒരുങ്ങി ഒരു പത്ത് പന്ത്രണ്ടര ആയപ്പോൾ ഇതാ ഓഡിറ്റോറിയത്തിലെത്തി.
അന്ന് അവിടെ കുഞ്ചൂസിന് ഇതാ ഈ ഒരു വൈറ്റ് ഓഫ് വൈറ്റ് ഒരു സാരി ലുക്കായിരുന്നു കേട്ടോ. ഇത് നമ്മൾ അന്ന് കാലിക്കറ്റ് പാരദാനിൽ പോയിട്ട് നമ്മൾ സ്റ്റൈൽ ചെയ്ത് നോക്കിയില്ലേ, അതേ സാരി തന്നെയാണ്. പിന്നെ ഞാൻ അന്നിട്ട ഗൗണ് ഇതാ ഇതായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ഫോട്ടോ ആയിട്ട് കാണിക്കാൻ കാരണം അന്ന് ഞാൻ ഞാൻ മുന്നേ പറഞ്ഞ പോലെ വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഫർസാനനെയോ അല്ലെങ്കിൽ ഫോട്ടോസ് എടുക്കാൻ അനീസിനെയോ ഒന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ മൂഡ് അത്യാവശ്യം നല്ല ഓഫായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ കുഞ്ഞുമായിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് എൻ്റെ വീഡിയോസ് കുറവായതുകൊണ്ടാണ് എൻ്റെ ഡ്രസ്സ് ഞാനിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കാണിക്കുന്നത് കേട്ടോ. ഈ ഗൗൺ എനിക്ക് കലീസ് തന്നെയാണ്. അതോളൊരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഡിസൈൻ ചെയ്തതാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സിമ്പിൾ ഗൗണ് മതി, കാണാൻ കുറച്ചിങ്ങനെ കാണുമ്പോൾ ഒരു അട്രാക്ഷൻ ഉണ്ടായാൽ മതി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര സിമ്പിളാണ് കേട്ടോ കാണാൻ, പക്ഷെ നല്ല കംഫർട്ടായിരുന്നു. കുഞ്ചുസും സനും അവർ പുറത്തുനിന്ന് രാവിലെ ബീച്ചിലൊക്കെ അവർക്ക് ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഇവിടുത്തെ എൻട്രിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ആ വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. ഫുള്ള് വീഡിയോഗ്രാഫേഴ്സ് ആയതുകൊണ്ട് വീഡിയോ നമുക്ക് പ്രോപ്പറായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. എന്നാലും ഞാൻ അവിടുന്ന് സൈഡിൽ നിന്നൊക്കെ എടുത്തതാണ് അവരുടെ ഒരു എൻട്രിയുടെ വീഡിയോ. അപ്പോൾ ഇതാ അവൾ ഓഫ് വൈറ്റും അവന് ബ്ലാക്ക് സ്യൂട്ടും പിന്നെ ബാക്കിയുള്ള അവരുടെ സിസ്റ്റേഴ്സും അവരുടെ കുറച്ച് കസിൻസും കാര്യങ്ങളൊക്കെ അവർ റെഡാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ബോയ്സൊക്കെ ബ്ലാക്കും. നല്ല രസമുണ്ടായിരുന്നു ആ ഒരു കളർ കോമ്പിനേഷൻ അവരുടെ റീൽസിലും അതുപോലെ ഫോട്ടോസിലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ആ കളർ, ആ ഒരു തീം നല്ല രസമുണ്ടായിരുന്നു. ഇതിൻ്റെ ഒറിജിനൽ പാട്ടൊന്നും ഇവിടെ ഇടാൻ പറ്റില്ല, അത് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ് ഈ മ്യൂസിക് ഇടുന്നത്. അപ്പോൾ ഒരു സുഖം കിട്ടുന്നില്ല. ഇന്ന് നമ്മൾ ബോയ്സിൻ്റെ വേഷം വന്നതായിരുന്നു കേട്ടോ. നല്ല സ്യൂട്ടൊക്കെ ഇട്ട് എല്ലാവരും. ഞങ്ങൾക്ക് നേവി ബ്ലൂ ആയിരുന്നു ഞങ്ങളൊരു കളർ തീം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഞങ്ങൾ കല്യാണം തകർത്തോണ്ടിരിക്കുകയാണ് ഗൈസ്.
പാട്ട് നിർത്തിയില്ല. ഉം.
അപ്പോഴേ അത്രയാണ് നമ്മളെ കല്യാണ വിശേഷങ്ങളുള്ളത് കേട്ടോ. ഒന്നാമത് നമ്മളെ ഗ്രൂം സൈഡിലത്തെ കല്യാണത്തിന് നമുക്ക് ഞാൻ വീഡിയോ എടുക്കാനുള്ള നമ്മളെ ഫർസാനെ കൊണ്ടുപോയിട്ടില്ല, അതുപോലെ ഫോട്ടോഗ്രാഫിക്ക് അനീസിനൊന്നും കൊണ്ടുപോയിരുന്നില്ല. കാരണം ഇപ്പോൾ തുടർച്ചയായിട്ടുള്ള കുറേ ഫങ്ഷൻസ് കാരണം നമ്മളും ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്ത് ഏകദേശം മതിയായ അവസ്ഥയിലായതുകൊണ്ടേ കാര്യമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ തന്നെ കുഞ്ഞു കുഞ്ഞു വീഡിയോ എടുക്കുക ചെയ്തത് നമ്മളവിടുത്തെ കല്യാണത്തിന്. ഇത് പുതിയ ലൊക്കേഷൻ കാണുമ്പോൾ നമ്മൾ ഇത് ഏതാ പുതിയ സ്ഥലം എന്ന് വിചാരിച്ചിട്ടുണ്ടായല്ലേ. ഇതാണ് നമ്മളെ കുഞ്ചൂസിന്റെ നമ്മൾ പുതിയതായിട്ട് ഉണ്ടാക്കിയ മണിയറയാണ് അല്ലേ.
ഇതാണ് കുഞ്ചൂസിന്റെ ഒരു ഫ്രീ സ്റ്റൈൽ റൂം എന്ന് പറയാം. കാരണം കുഞ്ചൂസ് ഉദ്ദേശിച്ച പോലെ തന്നെ അവിടെ ഐഡിയ വെച്ചിട്ട് അവിടെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
റൂം നമുക്കിങ്ങനെ കുഞ്ഞായിട്ടൊന്ന് ഇങ്ങനെ കാണിക്കാട്ടോ, റൂം ടൂർ ഒന്ന് കാണിച്ചു തരാം.
അന്ന് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാം റൂമൊക്കെ.
അത്
അപ്പോൾ റൂം എല്ലാവരും മോസ്റ്റ്ലി എല്ലാവരും എക്സ്പ്ലോർ ചെയ്തെന്ന് വിചാരിക്കണം അല്ലേ? അടിപൊളിയായിട്ട് അൽഹംദുലില്ലാ ഒക്കെ ഉഷാറായിട്ട് സെറ്റ് ആക്കാൻ പറ്റി. ടു ഡേയ്സ് ബിഫോർ എനിക്ക് തോന്നണല്ലേ നമ്മൾ എന്തൊരു കമന്റ് ഒക്കെ വന്നിരുന്നു റൂമിനെ പറ്റി ഒരു കമന്റ്.
അതൊരു ബന്ധമില്ലാത്ത മെഹന്തി വീഡിയോ കേട്ടോ.
അതും അത് ആ എങ്ങനെ ആ കമന്റ് ആ വീഡിയോ വരാൻ കാരണം എനിക്കറിയില്ല. കാരണം ഈ റൂമിനെ കുറിച്ചുള്ള കമന്റ് ആണ്. പക്ഷെ എന്താണ് ആ ഒരു കമന്റ് വരാൻ കാരണം എന്നറിയില്ല. കാരണം നമ്മൾ
ആ കാരണം ഒന്നാമത് ഞാൻ അങ്ങനെ വീടിന്റെ ഹോം ടൂറോ റൂം ടൂറോ ഒന്നും ഞാൻ ഒരു വീഡിയോയിലും കാണിച്ചിട്ടില്ല.
റൂം ടൂറാണ് ഉദ്ദേശിക്കുന്നത്. ലൈക്ക് ഒന്നൊരു ഫ്രീ ആകട്ടെ, എന്നിട്ട് അതൊന്നിട്ടിട്ട് കാണിക്കാം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നില്ലേ.
ഉം.
പക്ഷെ അതിൻ്റെ ഒരു രണ്ട് കമന്റ്സ് കണ്ടു, ഒരു ടു ഡേയ്സ് ബിഫോർ കമന്റ് വന്ന് കണ്ടു.
ഉം. അതെ, വളരെ വിചിത്രമായ ഒരു കമന്റ്.
അപ്പോൾ അത് അപ്പൊ
നിങ്ങൾ എന്താ ഈ ഹൽദി മെഹന്തി ഇങ്ങനത്തെ ഓരോ ഫംഗ്ഷൻ നടത്തുന്ന നേരം റൂം നന്നാക്കി കൂടെന്നോ?
റൂമൊന്ന് സെറ്റ് ആക്കിക്കൂടെ, അങ്ങനെ ആക്കിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട്.
ബ്രൈഡിന്റെ റൂമിനെ പറ്റിയിട്ട് ബ്രൈഡിന്റെ റൂമിനെ പറ്റി ഞാൻ എവിടെയൊന്നും പറഞ്ഞിട്ടില്ല, കാണിച്ചിട്ടുമില്ല.
പക്ഷെ റൂം
റൂമൊന്നും നന്നാക്കി ഈ ബ്രൈഡിന്റെ റൂമിനെ പറ്റി ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ വിചാരിച്ചിട്ട് ആ കമന്റ് കണ്ടപ്പോ.
പിന്നെ നമ്മള് റൂം കാണിക്കാൻ വിചാരിച്ചത് ലൈക്ക് ആഫ്റ്റർ ടു ഡേയ്സ് നമ്മളൊന്ന് ടോട്ടലി ഫ്രീ ആവട്ടെ, റൂമിനെ പറ്റിയൊക്കെ ഒന്ന് പറയാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു.
ആ
പക്ഷെ അപ്പോഴാണ് ടു ഡേയ്സ് ബിഫോർ കമന്റ് കണ്ടല്ലേ.
ഉം. അതെ,
കമന്റ് ചെയ്യുന്നത് പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് ആയാലും ചെയ്തുകൊണ്ടിരിക്കും, അതൊക്കെ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അതൊക്കെ എന്തായാലും ഉണ്ടാവുമല്ലോ. അതെ.
അപ്പോൾ ഇതാണ് നമ്മൾ റൂമിന്റെ ഒരു മൊത്തത്തിൽ ഞങ്ങൾ വ്യൂ കണ്ടു. ഏഹ് അപ്പോൾ നേരത്തെ ടു ഡേയ്സ് ബിഫോർ കമന്റ് ചെയ്ത ആളും ഇത് കണ്ടു എന്ന് വിചാരിക്കണം, അവർ ഹാപ്പി ആയി എന്ന് വിചാരിക്കണം.
ഉം. ഉം. കണ്ടു വിചാരിക്കുന്നു. അതെ, ഞങ്ങളുടെ കുഞ്ചൂസിന്റെ റൂം കാണാത്തതിന്റെ ഒരു ടെൻഷൻ വേണ്ടല്ലോ.
അവർക്ക് ആ കുഞ്ഞ് റൂമാണ് അതിന് ഭയങ്കര ടെൻഷൻ അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അവർ ഹാപ്പി ആയിട്ടിരിക്കട്ടെ.
ഉം.
അപ്പോൾ നമുക്ക് എന്തായാലും പോസിറ്റീവ് നെഗറ്റീവ്സ് കമന്റ്സ് ഒക്കെ വരും.
അതൊക്കെ വരും.
ആ ഇതില് ഇതിലുള്ളതല്ലേ,
അതൊക്കെ ഇപ്പൊ ഈ എപ്പോഴും പറയുമല്ലോ ഓരോരുത്തരുടെ അഭിപ്രായങ്ങളല്ലേ. അതിപ്പോ കമന്റ് എഴുതാൻ ഒരു ഓപ്ഷൻ അവിടെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാരോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും അഭിപ്രായത്തിലുള്ള ആൾക്കാരോ അത് കമന്റ് ചെയ്യും.
അത്രേ ഉള്ളൂ. അല്ല ഇതെന്താ വെച്ചാല്
നമുക്ക് തീരെ ഉൾക്കൊള്ളാൻ പറ്റാത്ത കമന്റ് ആണെങ്കിൽ നമ്മൾ ഡിലീറ്റ് ആക്കി കളയും. അല്ലാത്തത് അവിടെ കിടക്കും, അത്രേ ഉള്ളൂ. ഞങ്ങൾ അതിനെ അങ്ങനെ തന്നെ കാണാറ് കേട്ടോ.
ഇതില് പിന്നെ എന്താ വെച്ചാല് ഇപ്പോ നമ്മളിട്ട വീഡിയോ, എനിക്ക് തോന്നുന്നു ആ വീഡിയോ ഇട്ടത് മെഹന്തി വീഡിയോ ആയിരുന്നു.
ഉം.
മെഹന്തി വീഡിയോ ഒക്കെ ശരിക്കും റൂമിനെ കുറിച്ചൊന്നും ഒരു അപ്ഡേറ്റ്സ് ഒന്നും വന്നിട്ടില്ല.
ഉം.
പക്ഷെ കമന്റ് ചെയ്തത് നല്ലൊരു മോസ്റ്റ്ലി നമ്മൾ അറിയണ പോലെ, ഇതാണ് നമ്മൾ അറിയണ പോലെ ആളുണ്ടാവുമല്ലോ പൊതുവെ എല്ലാ എല്ലാവരും ഉണ്ടാവുമല്ലോ അറിയണ ആള്.
അപ്പൊ ഞാൻ വിചാരിച്ചത് ആരോ നമ്മൾ അറിയണ ആളാണല്ലോ. അതൊക്കെ
അപ്പൊ അയാള് നെഗറ്റീവ് കമന്റ്സ് ഇട്ടു. അപ്പൊ ഞാൻ ഞാൻ വിചാരിച്ചു ഓക്കെ റൂമിന്റെ വീഡിയോ എന്തായാലും ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ നമ്മളൊന്ന് ഫ്രീ ആവണം.
അതെ. ഉം.
അപ്പം ടോട്ടലി ഫ്രീ ആയ സമയത്ത് നമ്മളിട്ടു.
അതുകൂടെ കണ്ടോട്ടെ. ഇനിയിപ്പോ റൂമിന്റെ കാര്യത്തിൽ ഞങ്ങളൊരു ആശങ്ക വേണ്ടല്ലോ.
അപ്പൊ അവരും അവർ ഈ വീഡിയോ കണ്ട് അൽഹംദുലില്ലാ റൂം കണ്ടിട്ട് ഹാപ്പി ആയിട്ടിരിക്കാന്ന് വിചാരിക്കുന്നു.
സന്തോഷായി എന്ന് വിചാരിക്കുന്നു.
അപ്പൊ എല്ലാവരോടും thank you very much എന്ന് പറയാം.
ഉം.
വീഡിയോ കണ്ടതിന് thank you.
പിന്നെ അതേപോലെ തന്നെ കല്യാണത്തിന് ഒരുപാട് നല്ല നല്ല കമന്റ്സ് അയച്ചവരുണ്ട് കേട്ടോ. കല്യാണം അത് ഇഷ്ടപ്പെട്ടിട്ട് കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷം തോന്നിയിട്ട് നല്ല നല്ല കമന്റ്സ് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും അതിൻ്റെ ഇടയിൽ ഉണ്ടാവുമല്ലോ ഓരോ കമന്റ്സ്, അതായത് എന്തിനാണ് ഇങ്ങനെയൊക്കെ വെറുതെ പൈസ ചിലവാക്കണേ എന്നുള്ള പോലെയൊക്കെ, കല്യാണത്തിനോ അല്ലെങ്കിൽ ഇങ്ങനെ ബാക്കിയുള്ള പരിപാടിയൊക്കെ വെറുതെ ആണ് എന്നുള്ള പോലെ കമന്റ്സ് ഉണ്ടാവുമല്ലോ.
എനിക്കൊരു നമ്മൾ നാല് ബ്രദേഴ്സിനും സിസ്റ്ററാണ്. അപ്പൊ ആ സിസ്റ്ററിന്റെ അങ്ങനെ നമ്മൾ കല്യാണം കഴിച്ച് നമുക്ക് ഒരാഗ്രഹം നമുക്കൊരാഗ്രഹം ഉണ്ടാവല്ലോ, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ഇത് നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്ത് അവളെ ഇഷ്ടങ്ങളെന്താ അത് നോക്കി ചെയ്യാൻ പറ്റണം ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാ അതേപോലെ ചെയ്യാൻ പറ്റി.
ഉം. അതെ. ഉം.
അപ്പൊ അങ്ങനെ ചെയ്തിട്ട് അവൾ നല്ല രീതിയിൽ തന്നെ ഇവിടുന്ന് നമുക്ക് നമ്മളിവിടുന്ന് പറയാ എന്താണ് പറയുക ആ ഒരു ഭംഗിയായിട്ട് ഇവിടുന്ന് ഇറക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അത് നമ്മൾ അൽഹംദുലില്ലാ
ഇപ്പോ ഇപ്പൊ മുന്നത്തെ കല്യാണം, ഇപ്പൊ ഞങ്ങളുടെ കല്യാണമൊക്കെ ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നേ ആയിരുന്നു.
ഉം.
അപ്പൊ അന്നത്തെ രീതിയിൽ എങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ അതുപോലെയാണ് ഞങ്ങൾ അന്ന് കല്യാണം ഉണ്ടായിരുന്നത്.
ആ, ശരി.
പക്ഷെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഇപ്പത്തെ കുട്ടികൾക്ക് കുറേ എന്തൊക്കെയോ ഫംഗ്ഷൻ ഉണ്ടാക്കുക. ആ ഫംഗ്ഷനൊക്കെ നമ്മള് നമ്മൾ തന്നെയാണ് കൂടുന്നത്, നമ്മൾ തന്നെയാണ് ആഘോഷിക്കുന്നത്.
അല്ല, അത് എല്ലാ എല്ലാ ഫാമിലീസിലും ഉണ്ടാവും.
ആ ഇപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
നമുക്ക് ഇപ്പോ ഇപ്പൊ ഈ ഹൽദി, മെഹന്തി, സംഗീത് എല്ലാ ആ
പക്ഷെ എന്താ പറയാ, ചിലർക്ക് ഇതിങ്ങനെ യൂട്യൂബിൽ ഇതിങ്ങനെ ആ വീഡിയോ മാത്രമായിട്ട് കാണുമ്പോ എന്തിനാ വെറുതെ എന്നൊക്കെ തോന്നും. അത് പക്ഷെ പുറമെ കാണുന്ന ആൾക്കാർക്ക് വെറുതെ ആയിരിക്കും.
ഇതെന്ന് പറയുമ്പോ
നമുക്ക് നമ്മൾ ഷെയർ ചെയ്ത് നമ്മളൊരു ഹാപ്പിനെസ്സാ. ആ കുഞ്ഞൂസിന്റെ ഹൽദി, അവളുടെ ഹൽദി, നമുക്ക് ഇങ്ങനെ ആകാം. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ ഫംഗ്ഷൻ അല്ലേ നമ്മൾ എപ്പോഴും ആഘോഷിക്കാം. പുറമെ കാണുന്നവർക്ക് എന്തിനാ ഇവരിത് വെറുതെ, അത് നിങ്ങൾക്ക് അത് കാണുന്നവർക്കാണ് വെറുതെ.
അത് ആ ഇപ്പൊ എല്ലാരും ഇത് ചെയ്യുന്നുണ്ടാവും.
ഞങ്ങൾക്കത് ഭയങ്കര ഹാപ്പിനെസ് ചെയ്യണതാണ്.
എല്ലാരും എല്ലാരും ഇത് ഇത്രയും ഭംഗിയായിട്ട് നടത്തുന്നുണ്ടാവും, എല്ലാ വീട്ടിലും ചെയ്യുന്നുണ്ടാവും.
ആ ഓ എത്രയോ കല്യാണങ്ങളുണ്ടാവും.
ഇപ്പൊ നെപ്സ് നെപ്സ് ഇപ്പൊ ഒരു വ്ളോഗർ ആവുമ്പോൾ ഇതൊന്ന് അപ്ഡേ എല്ലാവരും അത് ജസ്റ്റ് വീഡിയോ വ്ലോഗ് വ്ലോഗ് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഇത് കാണുന്നത്.
പക്ഷെ അത് നിങ്ങൾ കാണുമ്പോ അഭിപ്രായം പറയും. ഈ കമന്റ് എഴുതുന്ന ആളുകളുടെ വീട്ടില് അല്ലെങ്കിൽ അവരിങ്ങനത്തെ ഫംഗ്ഷന് പോവാറുണ്ട്, അവരുടെ കുടുംബ കുടുംബത്തിൽ ഇങ്ങനത്തെ ഫംഗ്ഷൻസ് ഉണ്ടാവും, അതൊക്കെ ഓക്കെ ആയിരിക്കും.
ആ അതാണ് ഫംഗ്ഷൻ ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും.
പക്ഷെ ഇതൊരു യൂട്യൂബിൽ കാണുമ്പോൾ വെറുതെ ഒരു കമന്റ് ചെയ്യുക, അത്രേ ഉള്ളൂ.
അതെ, പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതാണ് നമുക്ക് ഏറ്റവും നല്ല ഭംഗിയായിട്ട് നമ്മുടെ സിസ്റ്ററെ നമ്മൾ കല്യാണം കഴിച്ചു വിടുമ്പോൾ ഏറ്റവും സൂപ്പറായിട്ട് അത് ചെയ്- അത് ഉഷാറായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിച്ചു.
അതൊരു ഇതെല്ലാവരും അങ്ങനെ തന്നെ. നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ എന്ത് ഫംഗ്ഷൻസും അതെ
അതെല്ലാവരും അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും സിസ്റ്റേഴ്സ് ഉണ്ടാവും, അവർക്ക് അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നെപ്സ് ഒരു വ്ളോഗ് ആവുകൊണ്ട് അങ്ങനെ വ്ളോഗിൽ വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് അത് വ്യൂ ചെയ്യാൻ പറ്റിയെന്ന് മാത്രമേ ഉള്ളൂ.
അത് കാണും. അപ്പൊ ചിലർക്ക് എന്തെങ്കിലും ഒരു എന്താ മനസ്സിലെന്തെങ്കിലും ഒരു ഇഷ്ടക്കേട് തോന്നുമ്പോ അപ്പൊ ഇങ്ങനെ കമന്റ് അയക്കും.
ഉം.
അതൊക്കെ പിന്നെ അത് നമുക്ക് പ്രതീക്ഷിക്കണം കേട്ടോ, ഉറപ്പല്ലേ.
അല്ല, പിന്നെ സ്വാഭാവികം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോസിറ്റീവ് പോസിറ്റീവ് നെഗറ്റീവ് കമന്റ്സ് ഉണ്ടാവും.
എല്ലാവർക്കും എല്ലാതും നല്ലപോലെ കാണും.
ഉം, അല്ല.
ചിലർക്ക് ഇത് കാണുമ്പോൾ ഒരു ഇറിറ്റേഷൻ ആയിരിക്കും.
ഉം.
അത് അതിപ്പോ ഓരോരുത്തരുടെ സ്വഭാവത്തിനനുസരിച്ചിരിക്കുമല്ലോ.
ഉം.
പക്ഷെ എല്ലാവരും ചെയ്യണ ഇപ്പോഴത്തെ കാലത്ത് ഭയങ്കര നോർമലായിട്ട് നടക്കുന്ന ഒരു കല്യാണം പോലെ തന്നെയാണ് നമ്മളെ കല്യാണം നടത്തിയിട്ടുണ്ടെന്ന്.
അല്ല, എല്ലാവർക്കും ഓരോ ഏഹ്, ഇഷ്ടങ്ങളല്ലേ, അപ്പൊ ഇഷ്ടങ്ങൾ നമ്മൾ ചെയ്യണ്ടേ, എന്തായാലും അത്രേ ഉള്ളൂ. അതായത് ഇപ്പം എല്ലാതും റൂമും കാര്യങ്ങളും കണ്ടു എന്ന് വിചാരിക്കണം.
അതെ, അങ്ങനെ നമ്മളെ കല്യാണത്തിന്റെ വീഡിയോ ആ പറഞ്ഞോ.
അപ്പൊ ഇൻഷാല്ല.
ആ ഓക്കെ, ഡിന്നറിനുള്ള ഫിഷ് ഓവനിലുണ്ടെന്ന് പറയുമ്പോൾ നട്ടുമിനി. അപ്പോൾ ഇതാ നമ്മളെ കല്യാണ വിശേഷങ്ങളൊക്കെ ഇതാ ഈ ഒരു വീഡിയോ എടുക്കണ കഴിഞ്ഞു.
അപ്പോൾ ഇൻഷാല്ല.
ഇനി കല്യാണം കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളായിരിക്കും ബാക്കിയുള്ള വീഡിയോസിലൊക്കെ.
Of course.
Okay, അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks കേട്ടോ.
അപ്പോൾ thank you guys. ഇൻഷാല്ല. നല്ല നല്ല സപ്പോർട്ടാണ്.
നല്ല നല്ല കമന്റ്സ് പറയുന്ന ഒരുപാട് പേരുണ്ട്.
എനിക്ക് തോന്നുന്നു വീഡിയോസൊക്കെ ഇട്ടതിന് ശേഷം നല്ല കമൻസ്, നല്ല റിവ്യൂസൊക്കെ വന്നു.
അതെ,
അപ്പം ഇത്രയും ആൾക്കാർ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏഹ് അപ്പം അൽഹംദുലില്ലാ, ഇൻഷാല്ല ഇനിയും സപ്പോർട്ട് കീപ്പ് ചെയ്യുക.
പ്രതീക്ഷിക്കുന്നു.
Okay guys, thank you very much.
അടുത്ത വീഡിയോ കാണാം. ബൈ.
അസ്സലാമു അലൈക്കും. Good night, bye.